മൂവാളംകുഴി ചാമുണ്ഡിയമ്മയുടെ ഐതിഹ്യം തുടങ്ങുന്നത് തുളുനാട്ടിലെ മന്ത്രദ്രഷ്ടാക്കളായ രണ്ട് തന്ത്രി കുടുംബങ്ങളുടെ വ്യക്തിവിദ്വേഷത്താലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അരവത്തു എടമനയിൽ മന്ത്രതന്ത്രാദികളിൽ പ്രാവീണ്യമുള്ള ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. ഇക്കാലത്ത് തന്നെ മധൂരിനടുത്തുള്ള ഒളിയത്തില്ലം എന്ന ബ്രാഹ്മണഗൃഹമുണ്ടായിരുന്നു. അവിടെയും മന്ത്രതന്ത്രങ്ങളിൽ അപാര പാണ്ഡിത്യമുള്ള ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. ഒരു ദിവസം എടമനയിൽ നിന്ന് ഒരംഗം ഒരു നാൾ ഒരു ഒളിയത്തില്ലം സന്ദർശിക്കുവാൻ ഇടവരികയുണ്ടായി. ഗൃഹനാഥന്റെ അഭാവത്തിൽ അവിടുത്തെ അന്തർജനം വേണ്ട വിധത്തിൽ ഉപചരിക്കാത്തതിനാൽ പ്രകോപിതനായി. തുടർന്ന് ചില മന്ത്രപ്രയോഗങ്ങൾ നടത്തി അവിടെ നിന്ന് തിരിക്കുകയും ചെയ്തു. അല്പം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ എത്തിച്ചേർന്ന ഒളിയത്ത് തന്ത്രി കാര്യം മനസ്സിലാക്കി മന്ത്രരൂപേണ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. ഇരുവരുടെയും വ്യക്തിവിദ്വേഷത്താൽ രണ്ട് തന്ത്രിമാരും മത്സരം പൂണ്ട് തങ്ങളുടെ മന്ത്രമൂർത്തികളെ കൊണ്ട് പരസ്പരം തീക്ഷ്ണമായി ഏറ്റുമുട്ടുവാൻ തുടങ്ങി. തുടർന്ന് ഒളിയത്ത് തന്ത്രി പരാശക്തിയെ ശത്രുസംഹാരത്തിനായി നിയോഗിക്കുകയും ചെയ്തു. തന്നെ സമീപിച്ച മന്ത്രമൂർത്തിയെ എടമന തന്ത്രി മൂലമന്ത്രം കൊണ്ട് ആവാഹിച്ചു തൊണ്ടിയിലാക്കി കുഴിച്ചിട്ടു. ക്ഷണനേരം കൊണ്ട് അത് പൊട്ടിപ്പിളർന്നു മന്ത്രമൂർത്തി എടമന മന്ത്രിയെ പിന്തുടർന്നു. ഇല്ലത്തെത്തിയ തന്ത്രി തന്നെ പിന്തുടർന്നെത്തിയ മന്ത്രമൂർത്തിയെ ഉറപ്പേറിയ ചെമ്പുകുടത്തിൽ വീണ്ടും ആവാഹിച്ചടുക്കി. തന്റെ ആശ്രിതന്മാരായ മട്ടേക്കോലൻ, കീക്കാനത്തെ അടിയോടി എന്നിവരുടെ സഹായത്താൽ തന്റെ ഇല്ലത്തിനു തെക്കു കിഴക്കായി മൂവാൾ പ്രമാണം കുഴികുഴിച്ച് അതിൽ അടക്കം ചെയ്തു. മുക്കാൽ നാഴിക നേരം കൊണ്ട് സർവതന്ത്രാത്മികയും സർവമന്ത്രാത്മികയുമായ പരാശക്തി ഹുങ്കാരഘോര ശബ്ദത്തോടെ ചെമ്പുകുടം ഭേദിച്ച് സ്വതന്ത്രയായി മട്ടേ കോലാനെ പിന്തുടർന്ന് മട്ടേ തറവാടിന്റെ പടിഞ്ഞാറ്റകത്ത് വെച്ച് കോലാന്റെ മാറിടം പിളർത്തുകയും തറവാടിന് നാശം വിതയ്ക്കുകയും ചെയ്തു. ശേഷം തന്ത്രിയെ പിന്തുടർന്നു. ഈ ഘോരരൂപിണിയെ കണ്ട് ഭയം പൂണ്ട എടമന തന്ത്രി പ്രാണരക്ഷാർത്ഥമോടി തൃക്കണ്ണാട് ത്രയംബകേശ്വരനോട് അഭയം ചോദിച്ചു. കിഴക്കേ നടയിലൂടെ തന്ത്രിയും പടിഞ്ഞാറേ നടയിലൂടെ എത്തിയ ഘോരരൂപിണിയെയും ത്രയംബകേശ്വരൻ അനുനയിപ്പിച്ച് തൃക്കണ്ണാടപ്പന്റെ സ്വാന്തനത്താൽ സന്തുഷ്ടയായി തന്ത്രിക്ക് മാപ്പ് നൽകി ശാന്തിയാക്കി. ചെമ്പുകുടത്തിൽ മൂവാൾ കുഴിയിൽ 3.75 നാഴിക നേരം സ്ഥാപനം ചെയ്യപ്പെട്ടതിനാൽ മൂവാളംകുഴി ചാമുണ്ഡിയായി തൃക്കണ്ണാട് പടിഞ്ഞാറേ ഗോപുരത്തിൽ സ്ഥാനം നൽകി. തട്ടകത്തിന്റെ പരദേവതയാക്കി ശ്രീ മൂവാളംകുഴി ചാമുണ്ഡി എന്ന പേരിൽ ഇളങ്കുറ്റി സ്വരൂപത്തിലെ മുഴുവൻ കാവുകളിലും കഴകങ്ങളിലും തറവാടുകളിലും കുടിയിരുത്തി ആരാധിച്ചു വരുന്നു.
തന്ത്രിമാർ തമ്മിലുള്ള വെറുപ്പ് തീർത്ത് തൃക്കണ്ണാടപ്പന്റെ തന്ത്രിപാദം ഒളിയത്തില്ലവുമായി പങ്കിട്ടു. ശ്രീ മൂവാളംകുഴി ചാമുണ്ഡിയെ ധർമ്മദൈവമായി അവരോധിച്ചു. എടമന തന്ത്രി എടമന ചാവടിയിൽ ശ്രീ മൂവാളംകുഴി ചാമുണ്ഡിയെ പരദേവതയായി അംഗീകരിച്ച് പ്രതിഷ്ഠിച്ച് ആരാധിച്ചുവെങ്കിലും ചാമുണ്ഡിയുടെ കോപത്തിന് പാത്രമായ എടമന തന്ത്രിയുടെ മട്ടേക്കോലന്റെയും കീക്കാനത്ത് അടിയോടിയുടെയും വംശനാശം സംഭവിക്കുകയാണുണ്ടായത്. എടമന തന്ത്രിയാൽ ചെമ്പുകുടത്തിൽ ആവാഹിക്കപ്പെട്ടതിനാൽ തന്ത്രിമാരെയും ചെമ്പുകുടത്തെയും ദേവിയുടെ അരങ്ങിൽ അനുവദിക്കാറില്ല. കഠിനമായ കോപത്താൽ തന്റെ ശക്തി കൊണ്ട് പാതാളത്തിൽ നിന്ന് ചെമ്പുകുടത്തെ പിളർന്നുകൊണ്ട് അവതരിച്ച ദേവി അതീവ രൗദ്രതയുള്ളവളാണ്. കോപം മൂത്ത് കണ്ണിൽ കാണുന്നവരെയൊക്കെ തന്റെ ആയുധങ്ങൾ കൊണ്ട് ദേവി പ്രഹരിക്കുന്ന കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ശക്തി സ്വരൂപിണിയാണ് മൂവാളംകുഴി ചാമുണ്ഡി. ശാലിയർക്ക് കുലദേവതയാണ് ഈ ദേവി. മലയ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ക്ഷേത്ര നിലവറ കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് മൂവാളംകുഴി ചാമുണ്ഡിയുടെ കോലം കെട്ടിയാടുന്നത്. ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ചാമുണ്ഡിയുടെ കോലവിശേഷത്തിന്റെ തിരുവുറയൽ സമയത്ത് മണ്ണിൽ നിന്നും കരിഞ്ഞ അരി പൊങ്ങുന്നതായി കാണാം.
തൃക്കണ്യാലപ്പണി കൈസഹായമായിട്ട് കീക്കാനത്തടിയോടി മെട്ടിക്കോലാനും നിലനിന്നല്ലോ എന്നെ തൃക്കണ്യാലപ്പാ. കീക്കാനത്തടിയോടി മെട്ടിക്കോലാനും നിലനിന്നു എന്നതുകൊണ്ട് മതിപൂർണ്ണ അവസ്ഥയെ കണ്ടു കരുതി അന്നെന്നെ ജപിച്ചിളക്കിയിരിക്കുന്നതായ പ്രകാരം അല്ലേ? എങ്കിലും എന്റെ പുറംകുറ നായർ, എന്റെ പുറംകുറ നായരുടെ.
അല്ലേ? അന്ന് എടമന തന്ത്രി നാളികേര ഭോജനമുണ്ടാക്കി എന്നെ ആവാഹനം കഴിച്ചു. അത് മതി പോരാന്ന് അവസ്ഥയെ കണ്ടുവല്ലോ എല്ലാ തൃക്കണ്യാലപ്പാ. അത് മതി പോരാന്ന അവസ്ഥയെ കണ്ടു കരുതി അന്ന് ത്രാഭോജന ഭോജനമുണ്ടാക്കി ആവാഹനം കഴിച്ചു. അന്ന് ആ ചെമ്പ് കൊടുത്തെങ്കിൽ 3.75 അല്ലേ മൂവാളംകുഴി സ്ഥാപനം കഴിച്ചു അല്ലേ? ചെമ്പുകുടത്തിൽ ആവാഹനം ചെയ്തു അല്ലേ തൃക്കണ്യാലപ്പ. അന്നോ 3.75 നാഴിക കൊണ്ട് മൂവാളം കുഴി പൊട്ടിപ്പിളർന്നല്ലോ എല്ലാ തൃക്കണ്യാലപ്പ. അന്ന് എടമന തന്ത്രിക്ക് നേരെ ഞാനന്ന് പാഞ്ഞടച്ചു അല്ലേ തൃക്കണ്യാലപ്പ. എടമന തന്ത്രിക്ക് നിൽപ്പാൻ കളമില്ലാതാക്കി തീർത്തു അല്ലേ എല്ലാ തൃക്കണ്യാലപ്പ. അന്ന് വേറൊരു ആശ്രയമില്ലാതെ എന്റെ തൃക്കണ്യാലപ്പന്റെ പടിഞ്ഞാറ് ഗോപുരം മുൻഭേദമായിട്ടും വടക്കേ ഗോപുരം മുൻഭേദമായിട്ടും എടമന തന്ത്രി ഞാനും പാഞ്ഞു കയറി അന്ന് തൃക്കണ്യാലപ്പന്റെ ശിരസ് പിടിച്ചു ഞാൻ അല്ലേ പടിഞ്ഞാറോട്ട് അത് തിരിച്ചു പിടിച്ചു അല്ലേ അല്ലേ പണിക്കറേ. അങ്ങനെ അന്ന് തൃക്കണ്യാലപ്പന്റെ മൊഴിയുണ്ടായി. 5 പണം ഉള്ളായ്മക്കും 5 പണം പലിശപ്പുറത്തും 5 പണം കൂലിശേഷവും എന്നെ സമ്മതിച്ചു അല്ലേ അല്ലേ എല്ലാ തൃക്കണ്യാലപ്പാ. അന്നോ എന്നതുകൊണ്ട് മതിപുറന്ന അവസ്ഥയെ കണ്ടു കരുതി നീലേശ്വരം വാഴും നീലകണ്ഠ.